നിങ്ങൾക്കൊരു തേങ്ങ അറിയില്ല എന്ന് നിങ്ങളോട് എവിടെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കല്ലേ അറിയൂ നിങ്ങളാരെന്ന്. ഞാൻ ഒരു ദിവസം എൻ്റെ ഭാര്യനോട് ചോദിച്ചു, ഓൾ അടുക്കളയിൽ പാത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിന്. അവളോട് ചോദിച്ചു, നിനക്കൊരു ചെറിയ സ്ക്രിപ്റ്റ്, ചെറിയൊരു റോൾ ചെയ്യാൻ പറ്റുമോ? ഓളെ റെസ്പോൺസ് കേട്ടിട്ട് ഞാനാകെ വെറുതെ ചമ്മിപ്പോയി എന്ന സ്കിറ്റ് എടുക്കുമ്പോൾ അതൊരു ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ച ഉച്ചക്ക് എഴുതാൻ തുടങ്ങിയതാണ് സ്ക്രിപ്റ്റ്. സ്ക്രിപ്റ്റ് ഉച്ചക്ക് തുടങ്ങിയിട്ട് അത് ഈ ജോലി തിരക്കിനിടക്കെല്ലാം എന്തിനാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞാലല്ലേ അത് വൃത്തിയായി ചെയ്യാൻ പറ്റൂ. അത് പറഞ്ഞു തരില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് വൃത്തിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് വല്ല അപ്രീസിയേഷൻ ഉണ്ടോ? അതുമില്ല. അപ്രീഷിയേറ്റ് ചെയ്താൽ ഓനിങ്ങനെ ബാണം വിട്ട പോലെ പോകുന്നില്ല. ഈ തോനെ ഇവിടെ നിർത്തിയിട്ട് ഇപ്പുറം വെക്കുന്നു, ഇപ്പുറം നിർത്തി ഇപ്പുറത്ത് വെച്ചിട്ട് ആ എൻ്റെ പണിയായി എന്ന് പറയുന്നതിനെ വിളിച്ചെണിപ്പിച്ചിട്ട് ജോറായിട്ടുണ്ട് എന്ന് പറയേണ്ട അവസ്ഥ വരും. എല്ലാവരും ഒന്നിച്ച് കൊണ്ടോണ്ടേ ഇപ്പോൾ പണിയെടുക്കുന്നതിനും പണിയെടുക്കാത്തവരും ആൾക്കാരെ കാണിക്കണ്ടേ. അപ്പം അതിൻ്റെ ഒരു ഇതായിരിക്കാം. അപ്പോൾ റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ സ്ക്രിപ്റ്റ് എഴുതൽ. സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് നോക്കുമ്പോഴേക്ക് 13 കഥാപാത്രങ്ങൾ. ഞാനൊന്ന് അഹങ്കരിച്ചു, എൻ്റെ ഒരു കഴിവ്. ഒരു 50 കഥയും അതിന് വേണ്ടുന്ന ശ്ലോകവും ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ സ്ക്രിപ്റ്റ് തുടങ്ങിയത്. അപ്പോൾ അതിന് 50 കഥക്ക് വേണ്ടുന്ന ശ്ലോകവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സംസ്കൃതത്തിൽ തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് പഠിച്ചിട്ട് എഴുതിയത്. അതിൻ്റെ തുടക്കത്തിലും എൻഡിലെല്ലാം എങ്ങനെ ചേർക്കേണ്ടതെന്ന് അറിയണ്ടേ. ഈ സ്റ്റേജിലെല്ലാം പ്രസംഗിക്കുന്നവർ അവർ ഇടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ ശ്ലോകം ചൊല്ലുമല്ലോ, കേൾക്കുന്നവർക്കൊന്നും മനസ്സിലായിട്ടെങ്കിലും അത് കേൾക്കാനൊരു ഗുമ്മുണ്ടല്ലോ. ആ ഗുമ്മ് കിട്ടാണ്ടിട്ടാണ് ഈ ശ്ലോകമെല്ലാം എഴുതി ചേർത്തത്. ഇരുന്നിട്ടേ കാല് നീട്ടാവെന്ന് പറയില്ലേ. ഈ 13 കഥാപാത്രം എഴുതി വെച്ച് ഇതിപ്പോൾ അഭിനയിക്കാൻ അറിയണ്ടേ, ആരും വാടക കൊടുത്ത് വിളിക്കാനൊന്നും ത്രാണിയൊന്നുമില്ല. അതുകൊണ്ട് ഷെൽഫ് തുറന്ന് നോക്കി. ഷെൽഫ് തുറന്ന് നോക്കുമ്പോഴേക്ക് ഒരു കുറച്ച് ടീഷർട്ടും ഒരു ജുബയും ഒരു കോട്ടും എല്ലാം കിട്ടി. അപ്പോൾ പിന്നെ കഥാപാത്രങ്ങളെ വെട്ടിച്ചുരുക്കി. എന്തായി, ഒരു ക്യാമറാമാൻ കുമാരൻ, ഒരു ആങ്കർ കണ്ടം കണ്ടനാർ, പിന്നെന്താ തരുണി യു മുരുകൻ, തട്ടുംപുറത്തിൽ തങ്കപ്പൻ, വിശ്വരംഭൻ, രാജസേനൻ, പിന്നെ നമ്മളെ കറസ്പോണ്ടന്റ് ക്രിസ്റ്റി. ഇത്രത്തിന് ഒതുക്കി, അല്ലെങ്കിൽ നടക്കൂല. എന്നിട്ട് അത് വെച്ചിട്ട് അടുത്ത ദിവസം ഞായറാഴ്ച അഭിനയം തുടങ്ങി. ഒരു മണിക്കൂർ കൊണ്ട് മൊത്തം അഭിനയിച്ച് തീർത്തു. അപ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ മോനും പിന്നെ ഭാര്യൻ്റെ അമ്മയും വന്നിട്ടുണ്ടായി ഞായറാഴ്ച കൊണ്ട്. അതുകൊണ്ട് സൊറ പറയാൻ വേണ്ടിയിട്ട് ആ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ആൻറ്റിയും വന്നിട്ടുണ്ടായിന്. ഇവരെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ മൂത്ത് നരച്ചോൻ, അയ്യോ എന്ത് ഈ കളിക്കുന്നതെന്ന്. നമുക്ക് പിന്നെ നാണക്കേടൊന്നുമില്ലല്ലോ. സ്കൂളിൽ പഠിക്കുമ്പോഴേ എല്ലാ പരിപാടിക്കും കൂടുന്നതല്ലേ. ഈ അന്ന് ഇത് കോൺക്രീറ്റ് ഇല്ല സ്കൂളിന്, ഇത് നമ്മളെ ഇത് ഓടിൻ്റെ ഇത് കെട്ടിയത്. അപ്പോൾ ആടെ ഈ ഹാളിൽ ഈ ഇത് പറയേണ്ടത് ഈ ഓലേൻ്റെ തട്ടി, ഈ സെപ്പറേഷൻ അത് വെച്ചിട്ടല്ലേ ക്ലാസ്സെല്ലാം എടുത്തിന്. അപ്പോൾ സ്റ്റേജിൻ്റെ മുകളിലും കൂടി ക്ലാസ് എടുക്കലുണ്ട്. അപ്പോൾ ഈ യുവജനോത്സവം വരുമ്പോൾ ടീച്ചർ ചോദിക്കും, ഇത് നമ്മളെ കപ്പിയിലിങ്ങനെ വലിച്ചിട്ട് കെട്ടുന്ന ഇതുണ്ട്, കർട്ടൻ ഉണ്ടല്ലോ, അത് കെട്ടാൻ ആരാന്ന് റെഡി എന്ന് പറയുമ്പോൾ പാഞ്ഞ് പാഞ്ഞ് കയറുന്നതിന് ഒന്നിച്ച് നമ്മളും പാഞ്ഞ് കയറലുണ്ട്. ആ ജനലുമ്മ രണ്ട് ചവിട്ടി കയറിയാൽ മുകളിലേക്ക്, അതിൻ്റെ മുകളിലേക്ക് എത്തി ആടെ അത് കെട്ടണം. ആ കെട്ടാൻ വെറുതെ നമ്മളെ കഴിവുകളേക്കല്ലേ. ഹിന്ദി റിസൈറ്റേഷൻ, കവിതാരചന, കഥാരചന, നാടകം, മൈം, പ്രച്ഛന്നവേഷം, ടാബ്ലോ, പിന്നെന്താണ് ഗ്രൂപ്പ് സോങ്, ഒന്നിനും വിട്ടിട്ടില്ല. ഒറ്റ സാധനത്തിന് നമ്മൾ വിടില്ല. പക്ഷേ സ്കൂളിൽ തന്നെ ഒതുങ്ങിപ്പോയിട്ടുണ്ട് കുറേയെല്ലാം. സ്കൂളിന് പുറത്തോട്ട് പോകേണ്ടി വന്നിട്ടില്ല. ഒരിക്കൽ ഇലക്ട്രിക് വയറിങ്ങിന് ഉപജില്ലാ തലത്തിൽ പോയിട്ട് സെക്കൻഡ് പ്രൈസ് കിട്ടീന്. വർക്കിംഗ് മോഡലിന് ഒരിക്കൽ ഫസ്റ്റ് പ്രൈസ് കിട്ടീന്. ചെസ്സ് കളിച്ചിട്ട് ജില്ലാ ചാമ്പ്യൻ ആയിട്ടുണ്ട് ചെസ്സിൽ. ഇത് ഹിന്ദി, സുഗമ ഹിന്ദി പരീക്ഷക്ക് ജില്ലാ തലത്തിൽ സെക്കൻഡ് പ്രൈസ് ഉണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ കണ്ടിന്യൂസ് 3 കൊല്ലം യൂണിവേഴ്സിറ്റിയിൽ മൈമിൻ്റെ ചാമ്പ്യനായിരുന്നു, ഹാട്രിക് ആയിരുന്നു. മൂന്നാമത്തെ കൊല്ലം കൊണ്ട് മൊട്ടയെല്ലാം അടിച്ചിട്ടാണ് നമ്മൾ മൈം കളിച്ചത്. വിട്ട് കളയാൻ കഴിയാഞ്ഞിട്ട്, ഹാട്രിക് കളയാൻ കഴിയാറിഞ്ഞിട്ട്. നമ്മൾ ചാർലി ചാപ്ലിൻ്റെ സ്പീഡിലെ ആ ഒരു ഇത് ആക്ടിങ് ആയിരുന്നു നമ്മൾ എടുത്തത് ആദ്യമായിട്ട്. അതുകൊണ്ട് വേറെ ഒന്നും അടുത്തെത്താൻ പറ്റിയില്ല നമ്മളെ പോയിന്റിൻ്റെ. പിന്നെ 1500 മീറ്ററിൽ ഒരിക്കൽ ജില്ലാ തലത്തിൽ മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. പായാനും അറിയാം. പിന്നെ പിന്നെ ജോലി കിട്ടി, കല്യാണമായി, പിന്നെ അഭിനയിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ, സമയമില്ല. ഒരിക്കൽ കൊലീഗ്സിൻ്റെ ഒന്നിച്ചിട്ട് കബഡി കളിച്ചിന്, അത് ഓർമ്മയുണ്ട്. അപ്പോൾ സങ്കടമാണെന്ന് ആലോചിക്കുമ്പോൾ, അതെല്ലാം ആലോചിക്കുമ്പോൾ പണ്ടത്തെ കാര്യമെല്ലാം. അപ്പം നാണക്കേടൊന്നുമില്ല. ഷൂട്ട് ചെയ്ത വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. ആറേഴ് കഥാപാത്രം ഇല്ലെങ്കിലും എല്ലാം ഒരേപോലെ, കുപ്പായം മാത്രമേ മാറിയിട്ടുള്ളൂ. പറയുന്നത് രീതി ഇതെല്ലാം ഇതേ ഇതേ ഞാനിപ്പോൾ പറയുന്നത് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് എന്താക്കല് എന്നിട്ട് മെല്ലെ പോയിട്ട് ഭാര്യയോട് ചോദിച്ചു, നിനക്ക് റോൾ ചെയ്യാൻ പറ്റുമോന്ന്. അപ്പോൾ അവള്, സാധാരണ എല്ലാവരും എന്ത് പറയാന്ന് നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ എന്തൊക്കെ ഡയലോഗ് ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, അതിൻ്റെ ഇടക്കാ നിങ്ങളെ സ്കിറ്റ്. ഓള് കൃത്യമായിട്ട് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് പറ, അതുപോലെ ചെയ്യാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യണ്ട, കാരണം ഓക്കില്ല അഭിനയമൊന്നും അറിയില്ല എന്നല്ല എൻ്റെ ഒരു ഊഹം. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എന്തെല്ലോ പറയും, അപ്പം നീ അത് അറിയില്ല, സത്യമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പയ്യെ ഇങ്ങനെ വരണം, കുറച്ച് ദൂരത്തേക്ക് എന്ന് പറയണം. അത് കന്നഡയിൽ പറയണമെന്ന് പറഞ്ഞു. ഓക്ക് കന്നഡ അറിയാമല്ലോ. അപ്പോൾ എനിക്ക് ഓള്, ഞാൻ ഈ കഥ ഇത് എഴുതുന്നെല്ലാം ഓള് കണ്ടിട്ടുണ്ട്, പറയുന്നതും സംസാരിക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്ക് സംഭവം കുറേശ്ശെല്ലാം മനസ്സിലായി ഞാൻ പറയുമ്പോൾ എന്താണെന്ന്. ഈ കൊത്താൻ വരുന്നതിൽ ആ ഒരു ഇത് കിട്ടുമെന്ന് കിട്ടാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. കാരണം കഥ എവിടെ എത്തുന്നില്ല, ഒരു എൻഡ് കൊടുക്കാൻ പറ്റുന്നില്ല നമുക്ക് ആ സ്കിറ്റിന്. അപ്പോൾ അന്നുകൊണ്ട് ഞാൻ നേരെ പോയിട്ട് ഓള് സമ്മതിച്ചു, ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പോയിട്ട് ഇത് മേക്കപ്പ്, ക്രിസ്റ്റീൻ്റെ റോള്, ആ ബോസ് എന്ന് എഴുതിയ ടീഷർട്ട് ഇടുന്ന അതല്ലേ നമ്മളെ മേക്കപ്പ്. എന്നിട്ട് മുടി ഇങ്ങനെ കുത്തനെ നിർത്തണം. എന്നിട്ട് ഇത് മൊബൈൽ എടുത്തിട്ട് വരുമ്പോഴേക്ക് ഓളുണ്ട് ഒരു തേങ്ങയും എടുത്തിട്ട് ഒരു കത്തിയും എടുത്തിങ്ങനെ നിൽക്കുന്നു. ഞാൻ അതിശയിച്ചു പോയി. എന്തായാലും ഞാനെന്തായാലും നല്ല സീരിയസ് ആയിട്ട് ഇങ്ങനെ നമ്മളെ സെൽഫി സ്റ്റിക്ക് നമ്മളെ കയ്യിൽ തന്നെയല്ലോ, ഇങ്ങനെ ക്യാമറ ഓണാക്കിയിട്ട് ഇങ്ങനെ ഞാൻ ഡയലോഗ് പറഞ്ഞിട്ട് നമ്മൾ വേറെ ഡയലോഗ് പറയുമ്പോഴേക്കുണ്ട് ഓളുണ്ട് ഇങ്ങനെ കൊത്തിയോണ്ട് കൊത്തുന്നത് തേങ്ങ. ഞാൻ ആകെ ഷോക്കായി പോയി. ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ ഓള് കൊത്തി, ഞാൻ പറഞ്ഞു കഴിഞ്ഞ പാട് ഓള് തിരിഞ്ഞിട്ട് ക്യാമറ, കൃത്യം ക്യാമറ നോക്കി, എൻ്റെ മുഖം നോക്കി, ക്യാമറ കാണുന്ന പോലെ നോക്കിയിട്ട് പറഞ്ഞു, "എനക്കറിയില്ല, ഞാൻ കൊത്തില്ല." എന്നിട്ട് എനക്ക് കണ്ട് ചിരി വന്നു. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ സീരിയസ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ ആടുന്ന് ഓടേണ്ട ഒരു സീനാണ് ഉദ്ദേശിച്ചത്. എനിക്ക് ചിരി വന്നേ. നിങ്ങൾക്ക് യൂട്യൂബിൽ ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഓളെത്ര ക്ലിയർ ആയിട്ട് ഇത് ആക്ട് ചെയ്യുന്നത്. ഞാനും ചിരിച്ചോണ്ടാണ് വായി നടന്നത്. അപ്പോൾ അത് ഇതെല്ലാം കണ്ടിട്ടാകുമ്പോഴേക്ക് എൻ്റെ മോനും ഒരാഗ്രഹം, ഓനും അഭിനയിക്കണമല്ലോ. എന്നാൽ പിന്നെ ഓനെയും ചെറിയൊരു ഇത് കാര്യം നിർത്തിയിട്ട് അഭിനയിപ്പിച്ചു. അധികം എല്ലാവരും അഭിനയിച്ച് പിന്നെ എനിക്ക് പിന്നെ വിലയുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് തന്നെ മൊത്തം മാറ്റി, സ്ക്രിപ്റ്റ് മാറ്റി, സ്ക്രിപ്റ്റ് മാറ്റി, അതിനവസാനം ഒരു എന്തോ ഒരു എൻഡിൽ കൊണ്ടെത്തിച്ചു. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾ ആരും കണ്ടിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ എൻ്റെ ഭാര്യ ഓക്ക് ഒരു തേങ്ങയും അറിയില്ല എന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക സ്കിറ്റ്. അപ്പോൾ അതിലും കഴിയാ അവളെ കഴിവ്. ഈ കഴിവ് ഉണ്ടായിട്ട് കാര്യമില്ല, അതൊരു ഫോർ പീപ്പിൾസിൻ്റെ മുമ്പിൽ, ഒരു മൂന്നാലാളെ മുമ്പിൽ അതൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ, എന്നാലേ നമുക്ക് അറിയൂ എന്താണെന്ന്. പിന്നെ അതിനെ മാർക്കറ്റിംഗ് ചെയ്യാനും അറിയണം. കഴിവുണ്ടായിട്ടും കാര്യമില്ല, അത് കാണിച്ചിട്ടും കാര്യമില്ല. ഇപ്പോൾ ഒരു തേങ്ങ കച്ചവടക്കാരന് തേങ്ങ കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മൂലക്ക് കുത്തിരുന്നോണ്ട് കാര്യമില്ലല്ലോ. ഓനത് കൂക്കി വിളിച്ചുകൊണ്ട് പറയണ്ടേ, "ഇതാ എൻ്റെ തേങ്ങ, നല്ല തേങ്ങ, പച്ചത്തേങ്ങ" എന്ന് പറഞ്ഞാലല്ലേ നാലാൾ കേൾക്കൂ. ഇല്ലെങ്കിൽ പിന്നെ വലിയ കച്ചവടം, നല്ല മൂത്ത് നല്ല വലിയ കച്ചവടമെല്ലാം ആണെങ്കിൽ വേണമെങ്കിൽ നമ്മളെ ടിവിയിലെല്ലാം അഡ്വർടൈസ്മെന്റ് എല്ലാം കൊടുക്കാം. നമ്മൾ ഇത് ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുമ്പോൾ അതിൻ്റെ ഇടക്ക് നമ്മൾ ഇത് എന്താണ്, ഷോയബ് അക്തർ ഫാസ്റ്റ് ബോൾ എറിയുമ്പോൾ കോഹ്ലി സിക്സ് അടിക്കുമ്പോൾ അതിനിടക്ക് കൊടുക്കുന്ന പരസ്യം. ശാസ്ത്രിൻ്റെ കമൻട്രി ഉണ്ടാവുമല്ലോ, "Kohli step down the pitch and what a fantastic" എന്ന് പറയുമ്പോൾ ആ ബോൾ ഇങ്ങനെ പോകുന്നുണ്ട് ആകാശത്തെ വിട്ടിങ്ങനെ സിക്സർ ആവും. അപ്പോൾ ഈ ചാനലിൻ്റെ എഡിറ്ററിന് കൃത്യം അറിയാമല്ലോ, അതെന്തായാലും സിക്സർ ആവും. അപ്പോൾ അവിടെ ചെറിയ കട്ട് കൊടുത്തൊരു പരസ്യം കയറ്റാന്ന്. അപ്പോൾ ബോൾ ഇങ്ങനെ വരുമ്പോൾ, ആ ബോളിങ്ങനെ കാണുമ്പോൾ, സിക്സർ പോകുന്ന ബോളിങ്ങനെ പോകുമ്പോഴാണ് ഇങ്ങനെ തേങ്ങ വെച്ച്, "തേങ്ങ, ഇതാണ് വിശ്വവിഖ്യാതമായ തേങ്ങ, വരുവിൻ വാങ്ങുവിൻ, ഇടിക്കിൻ പൊടിക്കിൻ ചമ്മന്തിയാക്കിൻ." ഇങ്ങനൊരു പരസ്യം കൊടുത്താൽ നല്ല പരസ്യമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ കഴിവുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കഴിവുണ്ടെന്ന് വിശ്വസിക്കണം, എന്നിട്ട് അതിനെ മാർക്കറ്റിംഗ് ചെയ്യണം. അപ്പോൾ എന്നാലേ അത് നിങ്ങൾ തന്നെ മാർക്കറ്റിംഗ് ചെയ്യണം, വേറെ ആരും അതിനെ സഹായിക്കാൻ വരുമെന്ന് വിചാരിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ ചെയ്യണം. അപ്പോൾ എൻ്റെ എങ്ങനെയുണ്ട് എൻ്റെ തോട്ട്? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ശ്ലോകമുണ്ട്.
സ്വയം സ്വയസ്യ പ്രതിഭാ വിജ്ഞാതാ ത്വയാ ശ്ലാഘിതവ്യാ ച സിദ്ധിരാസ്തു. സ്വയം ത്വയാ ച പ്രകാശിതവ്യാ ത്വയാ ച പഞ്ചാലയാ വിജയഃ.